നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് D സിയും K K R തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ കളി വാഷ് ഔട്ടായി പോയി K K ആറിന്, അങ്ങനെ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. D C ആവട്ടെ ടോപ്പ് ഫോറിൽ പോരാട്ടത്തിൽ വളരെ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ട് നിൽക്കുന്ന ടീമാണ്. കഴിഞ്ഞ കളി അവർ ആർ സി ബിയോട് തോറ്റു, അതുകൊണ്ട് അവർക്ക് വിജയിക്കണം ഇവിടെ. ഇന്നത്തെ കളി ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു ആ, ഡൽഹിയിലെ സ്റ്റേഡിയത്തിൽ, കോട്ട്ല സ്റ്റേഡിയത്തിൽ. രണ്ട് ടീമിന്റെയും ടീം കോമ്പിനേഷനിൽ മാറ്റം ഉണ്ടാവുമെന്നുള്ളതാണ് ചോദ്യം. D C മാറ്റം വരുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ആറ് ബാറ്റർമാരെ വെച്ച് അവർ ഇറങ്ങാനുള്ള ഒരു ഓ, സാധ്യതയാണ് നമ്മൾ കാണുന്നത്, even if they bat first. അവരുടെ ബൗളിംഗ് കോമ്പിനേഷനിൽ അവർക്ക് ആവശ്യത്തിന് താരങ്ങളുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക. ആ, ഇപ്പം Jake Fraser McGurk woefully out of ഫോമാണ്. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഈ കളിയിൽ അവസരം കിട്ടാൻ സാധ്യതയില്ല. Faf du Plessis തന്നെ തുടർന്നേക്കും. കഴിഞ്ഞ കളിയിൽ ഫാഫ് അത്ര ഫ്ലുവന്റ് ആയിട്ടല്ല കളിച്ചത്. പിന്നെ പിച്ചിന്റെ സ്വഭാവം അതായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ പോറൽ കിടിലൻ പ്രകടനമാണ് കഴിഞ്ഞ കളിയിൽ നടത്തിയത്. അപ്പോൾ അവർ തന്നെ ഓപ്പൺ ചെയ്യും, Faf du Plessis and Abishek Porel. Number ത്രീയിൽ കരുൺ നായരും നമ്പർ ഫോറിൽ KL Rahul ഉം വന്നാൽ നമ്പർ ഫൈവിൽ Axar Patel, then Tristan Stubbs number six, Vipraj Nigam at number seven, Mitchell Starc number eight, Dushmantha Chameera number nine, Kuldeep Yadav number ten, number ഇലവനിൽ മുകേഷ് കുമാർ, നമ്പർ ട്വൽവിൽ അശുതോഷ് ശർമ്മ അല്ലെങ്കിൽ മോഹിത് ശർമ്മ, രണ്ടാൽ ഒരാൾ ഇമ്പാക്റ്റ് സബായിട്ട് വരും എന്ന് നമ്മൾ കളിയുടെ സ്വഭാവം അനുസരിച്ച് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ D സിയുടെ ഒരു കോമ്പിനേഷൻ. K K ആറിന്റെ ഭാഗത്ത് കഴിഞ്ഞ കളിയിൽ അവർ ചില ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ചേതൻ സക്കറിയയും റോമൻ പവലിനെയും കൊണ്ടുവന്നിരുന്നു, രമൺദീപ് സിംഗിനെയും മൊയിൻ അലിയെയും ഒഴിവാക്കിയിരുന്നു. ആ, പക്ഷേ കഴിഞ്ഞ കളി പൂർത്തിയാക്കാൻ പറ്റിയില്ല, മഴ പെയ്തു പോയി. അപ്പോൾ ആ കോമ്പിനേഷനിൽ മാറ്റം ഉണ്ടാക്കാതെ അവരിറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ റഹ്മാനുള്ള Gurbaz ഒപ്പം സുനിൽ നരേൻ രണ്ടുപേരും ചേർന്ന് ഓപ്പൺ ചെയ്താൽ Ajinkya Rahane നമ്പർ ത്രീയിൽ, അങ്ക്രിഷ് രഘുവൻഷി നമ്പർ ഫോറിൽ, Venkatesh Iyer നമ്പർ ഫൈവിൽ, റിങ്കു നമ്പർ സിക്സിൽ, then Rovman Powell number എയ്റ്റിൽ, Andre Russell number നയനിൽ, ഹർഷിത് റാണ നമ്പർ ടെന്നിൽ, വൈഭവ് അറോറ, വരുൺ ചക്രവർത്തി at number Eleven, impact സബായിട്ട് ചേതൻ സക്കറിയ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. എന്തായാലും ഒരു ട്വൽവ്, ഇലവൻ അല്ലല്ലോ ട്വൽവ്. എന്തായാലും കിടിലൻ ഒരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ D C number ഫോറിലാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിലുള്ളത്. ഒമ്പത് കളി പന്ത്രണ്ട് പോയിന്റ്. വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് കയറാൻ പറ്റും. പത്ത് കളി പതിനാല് പോയിന്റ് എന്ന രൂപത്തിലേക്ക് ആർ സി ബിക്കൊപ്പം എത്താൻ അവർക്ക് പറ്റും. അതേസമയം K K ആറിന് വിജയിച്ചേ പറ്റൂ എന്തെങ്കിലും സാധ്യത നിലനിർത്തണമെങ്കിൽ. ഇന്ന് വിജയിക്കുകയാണെങ്കിൽ അവർക്ക് ആ, തീർച്ചയായിട്ടും ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞേക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരുമുള്ളത്. അപ്പോൾ കിടിലനൊരു പോരാട്ടം പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.